പട്ടിക്കാട് മുതൽ വാണിയംപാറ വരെയുള്ള 10 കിലോമീറ്റർ റോഡിലെ സ്ഥിരം കാഴ്ചയായി മാറുകയാണ് മണിക്കൂറുകളോളം നീളുന്ന ഗതാഗതക്കുരുക്ക്. റോഡ് തീർത്തും സഞ്ചാരയോഗ്യമല്ലാതായി കഴിഞ്ഞു. റോഡിലെ വലിയ കുഴികളിൽപ്പെട്ട് വാഹനങ്ങൾ കേടാവുന്നതും നിത്യസംഭവം. കണ്ടെയ്നർ ലോറികൾ കേടാവുന്നതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നത്. റോഡിന്റെ ഈ അവസ്ഥ കാരണം പാലക്കാട് തൃശൂർ റൂട്ടിലെ 150 സ്വകാര്യ ബസ്സുകളിൽ 50 എണ്ണം മാത്രമാണിപ്പോൾ സർവീസ് നടത്തുന്നത്. സർവീസ് നടത്തുന്ന ബസ്സുകൾക്കാവട്ടെ കൃത്യസമയം പാലിക്കാനും കഴിയുന്നില്ല.
എന്താ പറയാ, നമ്മുടെ ഒരു ഗതികേടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ജീവിതത്തിൽ ഇതുപോലെ ഒരു നരകം വേറെ ഉണ്ടാവാനില്ല. മൂന്നാലഞ്ച് ദിവസമായിട്ട് അതുപോലെ അനുഭവിക്കുക ഞങ്ങള്. ഈ സമയത്തിന് ഓടിച്ചെത്തിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
റോഡ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിക്കാറുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമായതുമില്ല.
ഇത് ഒരു നാണക്കേടാണ് സത്യത്തിൽ. ഇത് വലിയ ഒരു നമ്മുടെ നാടിൻ്റെ ഒരു ശാപമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങൾ ഇനി ആവർത്തിക്കാൻ സമ്മതിക്കില്ല. ഈ റോഡ് ഇനി പണിയാണെങ്കിൽ ശാശ്വതമായിട്ട് എന്നേക്കുമായിട്ട് വൃത്തിയാവുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു തർക്കത്തിനും ഒരു പ്രശ്നം ഉണ്ടാകാത്ത വിധത്തിലുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. പട്ടിക്കാട് മുതൽ വാണിയമ്പാറ വരെയുള്ള റോഡിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമ്പോഴും അത് പരിഹരിക്കാനാവശ്യമായ നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടില്ല. ഇതുതന്നെയാണ് ജനങ്ങളെ സമരമുഖത്തിറക്കിയതും. ക്യാമറാമാൻ മോൻസിക്കൊപ്പം മിഥില, ഇന്ത്യാവിഷൻ, തൃശൂർ.